കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡിൽ കുടുംബങ്ങൾക്ക് പാചകവാതക കണക്ഷനുകൾ നൽകി. ഉജ്ജ്വൽ ഗ്യാസ് യോജന പദ്ധതിയിലാണ് പാചകവാതക കണക്ഷൻ നൽകിയത്. രണ്ട് കുടുംബങ്ങൾക്ക് വാർഡ് വികസന സമിതിയുടെ പെൻഷൻ പദ്ധതിയും ആരംഭിച്ചു.
കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡിലാണ് ഉജ്ജ്വൽ ഗ്യാസ് യോജന പദ്ധതി പ്രകാരം മൂന്ന് കുടുംബങ്ങൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകിയത്. രണ്ട് കുടുംബങ്ങൾക്ക് വാർഡ് വികസന സമിതിയുടെ പെൻഷൻ പദ്ധതിയും ആരംഭിച്ചു. ബി ജെ പി നിയോജകമണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഉജ്ജ്വൽ യോജനയ്ക്കകത്ത് വേണ്ടി നിരവധികളായ ആൾക്കാരാണ് ഉജ്ജ്വൽ യോജന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതും അവർക്ക് ഈ പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിൽപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഉജ്ജ്വൽ യോജനയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വാർഡുകളിൽ ഇറങ്ങുന്ന സമയത്ത് പഴയ പോലെ ഉജ്ജ്വൽ യോജനയ്ക്ക് ആവശ്യമുള്ള ഗ്യാസ് ആവശ്യമുള്ള കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞിരിക്കുന്നു. എല്ലാ വീടുകളിലും ഗ്യാസൊക്കെ എത്തുന്ന ഒരു സാഹചര്യമായി കഴിഞ്ഞിരിക്കുന്നു. കേവലം രാഷ്ട്രീയം പറയുകയാണെന്ന് ധരിക്കരുത്. ഒൻപത് വർഷം കൊണ്ട് കേരളത്തിലും അതോടൊപ്പം തന്നെ ആ രാഷ്ട്രീയമല്ല കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ പോലും ഇന്ത്യയിലെമ്പാടും പത്ത് കോടി ജനങ്ങൾക്കാണ് ഉജ്ജ്വൽ യോജന ഗ്യാസ് കിട്ടിയിരിക്കുന്നത്.
പെൻഷൻ പദ്ധതി പ്രോഗ്രാം വാർഡ് കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മുപ്പത്തിരണ്ടാം വാർഡിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഞങ്ങളൊരു പുതിയ ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നു. അത് എത്രമാത്രം വിജയിക്കുമെന്ന് അറിയില്ല, എങ്കിലും ഞങ്ങൾ അതിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ വാർഡിലെ നിരാലംബരായിട്ടുള്ളവർ, അത് ആശ്രിതർ ഇല്ലാത്തവർക്ക്, അത് മാത്രമല്ല ഒരു കുടുംബത്തിലെ അത്താണിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുള്ള, അപ്പം ആ കുടുംബത്തിന്റെ നാഥൻ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഞങ്ങളൊരു ധനസഹായം, അത് പെൻഷൻ മാതിരി മാസം ആയിരം രൂപ വെച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
സുരേഷ് ആക്കനാട്ട്, രാജേഷ് കൊച്ചിയത്ത്, രാജേഷ് ആലയ്ക്കൽ, സുഭാഷ് കടയ്ക്കാപ്പള്ളിൽ, സതീഷ് കൂന്തോളിൽ, കവിത രാജേഷ്, കല, ശോഭന, ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.